ചെയ്തിട്ടുണ്ട് കേട്ടോ, പുതിയ കൃഷിയാണ്. അപ്പോൾ ഇവിടെയും പൈനാപ്പിൾ അവർ ചെയ്തു തുടങ്ങി. ഹലോ, എന്നെ TECH FOCUS ഉള്ളത് നമ്മുടെ ഒരു യാത്രയിലാണ്. അപ്പോൾ യാത്രയിലെന്ന് വെച്ചാൽ വളരെ വിചിത്രമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. കേരളത്തിൽ മാത്രം കിട്ടിക്കൊണ്ടിരുന്ന പൈനാപ്പിൾ തമിഴ്നാട് ഇല്ല ഇല്ല എന്ന് നമ്മൾ പറഞ്ഞ സംഗതിയാണ് പൈനാപ്പിൾ. അതായത് കാണുന്നത് കേരളത്തിലല്ല, ഇത് തമിഴ്നാടാണ് ഈ കൃഷി കാണുന്നത്. മനസ്സിലാക്കണം, റബ്ബർ കേരളത്തിൽ ഉണ്ടായിരുന്ന കൃഷിയാണ്, ഇത് തമിഴ്നാട്ടിൽ തുടങ്ങി. അതുപോലെ പൈനാപ്പിൾ കേരളത്തിൽ മാത്രം ഉണ്ടായിരുന്നതാണ്, അതും തമിഴ്നാട് തുടങ്ങി. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇത് കേരളത്തിൻ്റെ എല്ലാ ചുറ്റുപാടും ഉണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ആസ്തി, ഈ പ്രോപ്പർട്ടിയൊക്കെ വരുന്നത് തമിഴ്നാടാണ്. പക്ഷേ ഇത് നമ്മൾ ഇവിടെ സംസാരിക്കുന്ന ആൾക്കാരുടെ ഭാഷ നോക്കുമ്പോൾ മലയാളമാണ്. പിന്നെ ഇവരുടെ ചുറ്റുപാടുകൾ ഒക്കെ നമ്മൾ നോക്കും, ഭൂപ്രദേശമൊക്കെ നോക്കുമ്പോൾ കേരളം തന്നെയാണ്. പക്ഷേ കിലോമീറ്ററുകളോളം തമിഴ്നാടിൻ്റെ ആസ്തിയിൽപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നതൊക്കെ തന്നെ ഒരു തമിഴ്നാടിനുള്ളിലാണ്. നമുക്ക് കാണാം, മുന്നോട്ട് പോകുമ്പോൾ ചെക്ക് പോസ്റ്റാണ്. ഇനിയും എത്രയെങ്കിലും കിലോമീറ്റർ ചെന്നാലേ ചെക്ക് പോസ്റ്റ് ആവുള്ളൂ. തൃപ്പരപ്പ് വാട്ടർഫാൾസിലേക്ക് പോകുന്ന ഇതാണ്. ഇത് ഏകദേശം ഒരു കിലോമീറ്ററിനകത്ത് കയറുമ്പോൾ തന്നെ തൃപ്പരപ്പ് വാട്ടർഫാൾസായി. തമിഴ്നാടും കേരളവും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ്. നേരത്തെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനടുത്തായിട്ട് തന്നെയാണ് നമ്മളെ ഒരു അടിപൊളി ഒരു ടൂറിസ്റ്റ് സ്പോട്ട്, അഥവാ നല്ല വൈബാണ്. നമ്മൾ ആ റോഡ് വരുമ്പോൾ തന്നെ നമുക്കൊരു സൂപ്പർ വൈബായിട്ട് നമുക്ക് കാണാൻ കഴിയും. കിലോമീറ്ററുകളോളം റോഡിൻ്റെ ഒരു സൈഡ് ഫുള്ള് വെള്ളമാണ്. അഥവാ നമ്മുടെ ഈ ചിറ്റാറ് ഡാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. പക്ഷെ കിലോമീറ്ററുകളോളം നമുക്ക് ആ വെള്ളത്തിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ റൂട്ടിൽ കൂടിയുള്ള യാത്രയുടെ ഒരു പ്രത്യേകത. അപ്പോൾ അവധി ദിവസമൊക്കെ വന്നു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ വരുന്ന ഒരു ഞായറാഴ്ചയാണ്. പക്ഷെ നല്ല തിരക്ക്, റോഡിലൊക്കെ ഫുൾ തിരക്കിലാണുള്ള. ഒരു സൈഡ് ഫുള്ള് വണ്ടി പാർക്കിംഗ് ആണ്. അപ്പോൾ അത്രത്തോളം തിരക്കുണ്ട്. അതായത് എൻ്റെ പുറകിലൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് അടുത്ത കാലത്താണ് കേട്ടോ ഇത് ഫേമസ് ആവുന്നത്. ഇതൊരു 5-6 വർഷത്തേക്ക് മുന്നേ ഈ റോഡ് വളരെ മോശമായിരുന്നതുകൊണ്ട് തന്നെ ഇതൊന്നും വളരെ ഫേമസ് ആയിട്ടില്ല. അപ്പോൾ ഈ റോഡൊക്കെ ക്ലിയർ ചെയ്തു, എല്ലാം അടിപൊളിയാക്കി റോഡ് പണിഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് യാത്രകൾ കൂടുതലാവുകയും അതിനുശേഷം ഇപ്പോൾ സൂപ്പർ
ഒരു വൈബാണ്, നല്ല വൈബ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൈകുന്നേരം സമയങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ ഞങ്ങളുടെ ഈ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ തന്നെ കാണാം ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ റോഡിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു അത്ഭുതം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ തമിഴ്നാടാണ്. അതുപോലെ കേരളത്തിൽ നമ്മൾ ഈ റോഡ് സഞ്ചരിച്ച് ഏകദേശം തക്കല ഇറങ്ങുമ്പോൾ പോലും ഏകദേശം തക്കലയ്ക്കൊരു 10 കിലോമീറ്റർ ഇപ്പുറം എത്തുമ്പോഴാണ് നമുക്ക് തമിഴ്നാടായി എന്നുള്ള ഒരു അനുഭൂതി വരുന്നത്. അതുവരെയും കേരളത്തിൽ സഞ്ചരിക്കുന്ന അതേ രീതിയിലുള്ള ഒരു റോഡും ഒരു യാത്രയും തന്നെയാണ്. അപ്പോൾ ഈ റോഡ്, ഈ യാത്ര ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇവിടം വരണം. ഈ റോഡ് ഒരിക്കലെങ്കിലും നിങ്ങൾ വരിക. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ ഒരു 40 കിലോമീറ്റർ എത്തുമ്പോൾ ഈ സ്ഥലമാവും. അതൊക്കെ എൻ്റെ പുറകിലൊക്കെ നമുക്ക് കാണാം ഒരുപാട് ആളുകൾ. ഇന്ന് അവധി ദിവസമായതുകൊണ്ടാണ് ഇത്രയും ആൾ വരുന്നത്, ഇല്ലെങ്കിൽ ഇത്രയും ഒരു തിരക്കുണ്ടാവില്ല. വർക്കിംഗ് ഡേയ്സിലേക്കാണെങ്കിൽ ഇത്രയും തിരക്കുണ്ടാവില്ല. പക്ഷെ ഇന്ന് നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ മറ്റ് വിശേഷങ്ങളും മറ്റു വീഡിയോയുമായി നമുക്ക് കാണുമ്പോഴേക്കും ബായ്.